आजा सनम मधुर चांदनी में हम तुम मिले तो वीराने में भी आ जाएगी बहार।
വല്ല പിരിവാരാണെങ്കിലേ ഞാൻ ഇവിടെ ഇല്ലാറേട്ടോ.
അരീക്കോട് eranad dialysis സെന്ററിൽ നിന്ന് വരിക. ഞങ്ങളിതാ ഈ കവർ ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച വരും. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം നിങ്ങളതിലിടുക. ഇതാ.
चल मुझे तारों के पार।
ഇന്റെ അടുത്ത് ആ കവറിൽ കൊടുക്കാൻ പൈസ ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ടൈറ്റില്ല, ബിൽഡിങ്ങിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
താത്തേ, പണി കഴിഞ്ഞു, ഞാൻ പോട്ടെ.
കൂലി അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് പൊയ്ക്കോ.
ഇന്നത്തെ കൂലി ആ കവറിലിട്ടേക്ക് താത്തേ, അവർക്കൊരു സഹായം ആയിക്കോട്ടെ.
ഈ ചെക്ക കവറിലിട്ടേക്ക്. അവളെന്റെ കണ്ണ് തുറപ്പിച്ചു. കാരുണ്യത്തിന്റെ കരങ്ങൾ നിങ്ങളിലൂടെ. Eranad dialysiscentre, Ugrapuram, Areekode.